ഷോ, പിന്നെ ഹാങ് ആയി. സ്പേസും ഇല്ല, സ്പീഡും ഇല്ല.
എന്തുവാടേ, ഒന്ന് ചേഞ്ച് ആയിക്കൂടെ?
ഏ?
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future വേറൊരു റേഞ്ച് ആകൂ.
Change ആകൂ.
അപ്പം ഞാൻ തന്നെ ചിലപ്പം നമ്മൾ ഡബ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഇത് എപ്പോഴായാലും ഞാൻ ചെയ്തിരുന്നെന്നൊക്കെ ആലോചിക്കാറുണ്ട്. സാധാരണ സിനിമയിൽ അഭിനയിക്കുന്ന പോലെ അല്ല, നമ്മൾ കുറച്ചുകൂടെ കൂടുതൽ ഇൻറ്റൻസ്ഡ് ആയിട്ടാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്.
ഉം. ഉം.
അല്ല അല്ലല്ല, I am not fit for this.
ആ ലുക്കിലാണോ? അല്ല അല്ലേ?
ആ ഒരു കോംപ്ലക്സും പുള്ളിക്കുണ്ട്.
അല്ല അല്ല. ആ
സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതിലെ ചിലതൊക്കെയാണ് ഈ പറയുന്ന ഡയലോഗ് ഡെലിവറിയുടെ മോഡ്, പോസ്, ബ്രേക്ക് ചെയ്യുന്നത്.
ആ അതെ അതെ, ബ്രേക്ക് ചെയ്യുന്നത്, പോസ് ചെയ്യുന്നത്.
ഇത്.
എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ അങ്ങനെ ഒരു സിനിമ വന്നിട്ടുണ്ടാവില്ല ആ ഒരു കോൺസെപ്റ്റിൽ. അത് കാര്യം ഒരു സ്ഥലവും ടൈമും സ്പേസും ഇല്ലാത്തൊരു സിനിമയായിട്ടാണ്.
അതെ,
നാണമില്ലാത്തവനെ എന്നാണ് പറയുന്നത്. നാണം നാണമുള്ളവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ നാണമുള്ള ഒരാളാണ് ഞാൻ. നമ്മൾ രണ്ട് കണ്ണുകളാണ് ഷൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ അലൈൻമെൻറ്റ് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ. ആ സിനിമ കണ്ടുകൊണ്ട് രണ്ടര മണിക്കൂർ ആളുകളിരുന്ന് കാണണം. അവരൊരു കണ്ണാടി വെച്ച് കാണുന്ന സമയത്ത് ആ ഫ്രെയിമിൻ്റെ സെറ്റിങ്സ് വരെ ശ്രദ്ധിക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ തലവേദനിക്കും. നമ്മുടെ എല്ലാ ഇപ്പോൾ കഥകളിയായാലും അല്ലെങ്കിൽ ഡാൻസ് ഫോമിലും എല്ലാം കൂടുതൽ എക്സ്പ്രസ് ചെയ്യുന്ന കണ്ണുകളിലൂടെയല്ലേ.
കണ്ണിലാണ്.
അപ്പോൾ അഭിനയത്തിൻ്റെ ഏറ്റവും വലിയ ശക്തമായ ഒരു കാര്യമാണ് കണ്ണുകൾ എന്ന് പറയുന്നത്.
മോഹൻലാലും ജീത്തു ജോസഫുമാണ് ക്യൂ സ്റ്റുഡിയോയിൽ. സ്വാഗതം രണ്ടുപേരും. പത്ത് വർഷം മുമ്പ് ഡിസംബർ നയൻറ്റീൻത്തിന് ദൃശ്യം റിലീസ് ചെയ്യുന്നു. ഒരു ഏറ്റവും ലോവർ ഹൈപ്പിൽ ആ സമയത്ത് റിലീസ് ചെയ്തൊരു സിനിമയായിരുന്നു. Grand success. അതിനുശേഷം ഇതേ ഇതേ സ്പേസിൽ ഞാൻ ലാലേട്ടനോട് സംസാരിച്ചിട്ടുണ്ട് ഇൻ്റർവ്യൂവിൽ. അപ്പം അന്ന് പറഞ്ഞത് ഈ അതിൻ്റെ സ്ക്രിപ്റ്റിലെ ബ്രില്യൻസ് ഷൂട്ട് ടൈമിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവുന്ന മനസ്സിലായിരുന്നു എന്നാണ്. അതിനുശേഷം ദൃശ്യം സെക്കൻഡ് വരുന്നു, ട്വൽത്ത് മാൻ വരുന്നു, റാം വരുന്നു, പിന്നീട് നേര് വരുന്നു. നേര് എന്ന് പറയുന്ന സിനിമയിൽ ഏറ്റവും അട്രാക്ട് ചെയ്തത് എന്തായിരിക്കും?
എൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ബ്രില്യൻസ് തന്നെയാണ്, സ്റ്റോറി തന്നെയാണ്.
ആ
കാര്യം അത് ഒരു ട്രൂത്ത് തെളിയിക്കാനുള്ള ശ്രമമാണ് അല്ലേ. അപ്പം അത് അത്ര എളുപ്പമല്ല. അത് കണ്ടുപിടിച്ചാൽ പോരാ, തെളിയിക്കണം. അതെങ്ങനെ തെളിയിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സ്ക്രിപ്റ്റിൻ്റെ ബ്രില്യൻസ് തന്നെയാണ് ആ സിനിമയിൽ. ഈ സിനിമയിലും ജിത്തുവിൻ്റെ എല്ലാ സിനിമകളിലും ഉള്ള ഒരു ഒരു ബ്രില്യൻസ് ഉണ്ടല്ലോ സ്ക്രിപ്റ്റിൻ്റെ. പക്ഷേ ഇതിൽ എന്ന് പറയുന്നത് നമ്മൾ മറ്റ് സിനിമകളിലെ പോലെയല്ല. ഒരു ഒരു കുറ്റം, ഒരു ക്രൈം നടന്നിട്ട് അത് ആരാണെന്ന് അപ്പം തന്നെ നമുക്കറിയാം എല്ലാവർക്കും. പക്ഷെ അയാളാണെന്ന് തെളിയിക്കേണ്ട ജോലി കോടതിക്കാണ്.
കോടതി.
സോ അത് എങ്ങനെ തെളിയിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അത് അത്ര എളുപ്പമല്ല. കാര്യം ആ ഒരു ക്രൈം ഒരുപാട് നടക്കുന്നൊരു ക്രൈമാണ്, പക്ഷേ അതിൽ പല പ്രത്യേകതകളുണ്ട് ഈ ക്രൈമിൽ.
ഉം, ഉം, ഉം.
പിന്നെ ഇയാൾ ഈ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ആളും കുറച്ച് ഒരു മെലോ ഡൗൺ ആയിട്ട് അയാളും ഞാനിതിൽ അപ്പിയർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരു അഡ്വക്കേറ്റാണ്.
അതെ.
പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം അതിലേക്ക് പോകുന്നു, എങ്ങനെയാണ്?
ഉം.
അപ്പം നമ്മൾ ആ സിനിമ നിർത്തുന്നതും ട്രെയിലർ പറയുന്ന പോലെ ആസ് ആൻ അഡ്വക്കേറ്റ് എനിക്കത് ഇതിൻ്റെ വിജയ പരാജയങ്ങളെക്കുറിച്ച് പറയാൻ പറ്റില്ല എന്നാണ്.
ഉം.
അപ്പോൾ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളതും കൂടെ ഒരു ചോദ്യമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഡയലോഗിന്റെ താഴെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കമന്റ് ചെയ്യുന്നത്, ഇമോഷണൽ ഇന്റൻസിറ്റി പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളത്. ശരിക്ക് ആ അതെ.
I am not fit for that എന്നുള്ള. അതെ,
അപ്പോൾ പിന്നെ ഈ ഇപ്പൊ ഇപ്പം ഡബ് ചെയ്യുന്ന മൊമെന്റും ഉണ്ടാവുമല്ലോ. ഇത് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത്ര ഇന്റൻസിറ്റിയിൽ വന്നൊരു ഡയലോഗായിരുന്നു അത്. എ- എൻ്റെ ഒരു പേഴ്സണൽ കൗതുകം കൂടിയാണ്. ഷൂട്ട് ചെയ്യുന്ന മൊമെന്റിൽ തന്നെയാണോ ഇത്ര ഇന്റൻസിറ്റിയിൽ, അതൊരു ഫസ്റ്റ് ടേക്കിൽ വന്ന ഡയലോഗാണോ, അല്ലെങ്കിൽ ഈ ഡബിങ് വേർഷനിലേക്ക് അതിലെന്തെങ്കിലും ആഡ് ഓൺ ഒക്കെ ഉണ്ടായിരുന്നോ?
അല്ല, ഇൻറ്റൻസിറ്റിയെ ഷൂട്ട് ചെയ്യുമ്പോഴും ഉണ്ടായിരുന്നു.
ഉം.
നമുക്കിപ്പോൾ അതിൻ്റെ പൈലറ്റ് ട്രാക്ക് കേൾക്കുമ്പോൾ, അല്ല, പൈലറ്റ് ട്രാക്ക് കേൾക്കുമ്പോൾ ഡബ്ബിങ് ട്രാക്കിൻ്റെ ആ ഒരു പവർ ചിലപ്പോൾ ഫീൽ ചെയ്യത്തില്ലായിരിക്കും.
അതെ, I love that touch എന്നുള്ള അത്. അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഡിസ്റ്റർബൻസും അങ്ങനത്തെ ഒരു ആംബിയൻസിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ പറഞ്ഞിരിക്കുന്ന അതിൻ്റെ ടോണിനും ആ ഫേഷ്യൽ അത് ആ സെയിം ഇൻറ്റൻസിറ്റി തന്നെ അന്നൊരു ഉണ്ടായിരുന്നു.
ഉം. ആ അത് ഈ ട്വിറ്ററിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നേര് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ടീസറിനേക്കാളും ട്രെയിലറിനേക്കാളും വന്നേക്കുന്ന മുഴുവൻ ഈ പോർഷൻസ് ആണ്. ആ പോർഷൻസ് അത് അതെ, ആ സ്പേസ്.
അതിൻ്റെ ഇടയ്ക്കുള്ള സ്പേസ് ഒക്കെ അല്ലേ? ആ ആ കാരണം അത് ആ സീൻ കാണുമ്പോൾ മനസ്സിലാവും ആ സ്പേസ് ഇട്ട്. കാരണം അത് പറയാനൊരു വൈമുഖ്യമുണ്ട്, പറയാനൊരു വിഷമമുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതെ, ആ വിഷമമുണ്ട്. ഉം, ഉം.
അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് അത് പറയുന്നത്.
ഉം.
അപ്പോൾ അത് അത് അതിൻ്റെതായ അതേ ഇൻറ്റൻസിറ്റിയിലാണ് അതവിടെ പറഞ്ഞേക്കുന്നത്.
ഉം. ഞങ്ങളെല്ലാം പ്രതിക്കൂട്ടിലും ഈ ഇപ്പുറത്ത് വാദിഭാഗത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രതിഭാഗത്തിൻ്റെയോ പ്രതിനിധിയായിട്ട് മോഹൻലാൽ എന്നുള്ള കഥാപാത്രത്തെ കണ്ടിട്ടുണ്ട് പല കാലങ്ങളിലായിട്ട്. അപ്പൊ ഇതില് ഈ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ട കോടതിയിലേക്ക് വരണോ എന്ന് പുനരാലോചിക്കുന്ന ഘട്ടമൊക്കെയുള്ള ഒരു കാര്യമാണ് ടീസറിലും ട്രെയിലറിലും കാണുന്നത്. ക്യാരക്ടർ എന്നുള്ള രീതിയിൽ എന്തായിരിക്കും അതിൽ ഒരു പ്രത്യേകതയും പ്രാധാന്യവും?
ഞാനിതിനു മുമ്പ് ഒരുപാട് ഒരുപാട് മൂന്നാലഞ്ച് സിനിമകൾ അഡ്വക്കേറ്റായിട്ട് അഭിനയിച്ചു.
ഉം.
അതൊക്കെ പറയുന്നേ ഉള്ളൂ അഡ്വക്കേറ്റാണ് അല്ലെങ്കിൽ കോടതിയിൽ ഒന്നോ രണ്ടോ സിനിമ. പക്ഷേ ഇതിൽ നമ്മളൊരു sixty to seventy percent court procedure കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഒരുപാട് സിനിമയിൽ നമ്മൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് സാധാരണ ആ സിനിമകളിലൊക്കെ സാക്ഷി പ്രതി ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. ശരിക്കും കോടതിയിൽ അങ്ങനെയല്ല, ജഡ്ജിൻ്റെ നേരെ അവിടെയാണ് നിൽക്കുന്നത്. അവർക്ക് അങ്ങനെ അധികം സംസാരിക്കാനൊന്നും ഇല്ല. നമ്മൾ ഈ പ്രതിക്കൂട്ടിലിരുന്ന് ഒരുപാട് കാര്യങ്ങൾ വിളിച്ച് പറയുന്നതൊക്കെ നമ്മുടെ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അത്തരം സിനിമകളാണ്.
സിനിമയിലെ കോടതിയാണ്.
ഇത് വളരെ ഒരുപാട് ലോജിക്കൊക്കെ നോക്കി ചെയ്തൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനൊരു സെറ്റ് ഇടുകയും എങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് നേരത്തെ തീരുമാനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഒരു തെറ്റ് വരാൻ സാധ്യത ഉണ്ടാകാം, പക്ഷേ അങ്ങനെ വരുത്താൻ ശ്രമിച്ചിട്ടില്ല.
ഉം.
വളരെയധികം സൂക്ഷ്മമായിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ ഒരുപാട് ഡിസിപ്ലിനുണ്ട് കോർട്ടിലും. നമ്മൾ ഡ്രസ്സ് ഇടുന്നത്, അല്ലെങ്കിൽ നമ്മൾ എണീറ്റിരിക്കുമ്പോൾ അതിൻ്റെ ബട്ടൺ അഴിക്കുന്നത്, ഇടുന്നത്, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ പാടില്ല, അങ്ങനെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്. നമ്മളതിനെ മാക്സിമം അതെല്ലാം ചെയ്തുകൊണ്ടാണ്. അപ്പം സാധാരണ ഒരു സിനിമയിലെ അഡ്വക്കേറ്റ് പോലല്ല, ഇയാളൊരു വലിയൊരു കേസ് വാദിക്കാൻ വന്നിരിക്കുന്നതാണ്. നമ്മൾ ഏതാണ്ട് സിനിമയുടെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് കോർട്ട് റൂമിൽ തന്നെയാണ്. അതുകൊണ്ട് ഒരുപാട് കുറച്ചുകൂടെ കൂടുതൽ കെയർ എടുത്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഇതിൽ കുറച്ചുകൂടെ ഒരു പ്രൊഫഷൻ ഹൺഡ്രഡ് പെർസെൻറ്റ് വക്കീലായിട്ട് തന്നെയാണ് നമ്മൾ അഭിനയിച്ചിരിക്കുന്നത്.
നിന്ന് ആ ആ ഒരു പ്രൊസീജിയറൽ
സോ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ സാധാരണ സിനിമയിൽ അഭിനയിക്കുന്ന പോലല്ല, നമ്മൾ കുറച്ചുകൂടെ കൂടുതൽ ഇൻറ്റൻസ്ഡ് ആയിട്ടാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. കാര്യം അയാൾ കൈകാര്യം ചെയ്യാൻ പോകുന്ന കേസും അങ്ങനത്തെയാണ്. അതിൽ സക്സസ് ആവില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് അയാൾ ഇറങ്ങിയിട്ട് അത് സക്സസ് ആകുമോ ഇല്ലയോ എന്നുള്ളൊരു ഡിലമയും പുള്ളിക്കുണ്ട്. അത് എന്തായി മാറുന്നു എന്നുള്ളത് സിനിമ കണ്ടു കഴിഞ്ഞാൽ പറയാൻ പറ്റും.
തിയേറ്ററിൽ കാണുക. അപ്പോഴും ദൃശ്യത്തിന്റെ പത്താം വർഷം തിയേറ്ററിലെത്തുന്ന സിനിമ ഇതൊക്കെ ജീത്തു പറയും. ഏഹ് പക്ഷേ ദൃശ്യം ഉണ്ടാക്കുന്ന ഒരു ഭാരവും ബാധ്യതയും അതിനൊപ്പം ദൃശ്യം പ്ലസ് മോഹൻലാൽ ഒന്നിച്ചു വരുന്നു. അപ്പൊ എന്തായാലും ഇതിലൊരു ത്രില്ലർ എലമെന്റ് ഉണ്ടാവും, അത് ചിലപ്പോൾ ഹൈഡ് ചെയ്ത് വെച്ചേക്കാം എന്നൊക്കെ ആളുകൾ പറയില്ലേ?
അല്ല, അത് പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞത് അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ദൃശ്യം വൺ ആക്ച്വലി ഞാനതൊരു അന്ന് ഒരു ഫാമിലി ഡ്രാമ എന്ന് എന്ന രീതിയിൽ തന്നെ ഞാൻ കരുതിയത്.
അതെ അതെ
പിന്നെ ആൾക്കാരത് ഫാമിലി ത്രില്ലറൊക്കെ ആക്കി. സെക്കൻഡ് വന്നപ്പം ഈ പറഞ്ഞ പോലെ ഹൈപ്പും ഇതൊക്കെ വന്നപ്പോൾ കുറച്ച് ടെൻഷനൊക്കെ ആയപ്പോൾ ഞാൻ കയറി അറിയാതെ ഇത് പറഞ്ഞു പോയി, ഇതിനകത്ത് ട്വിസ്റ്റൊന്നുമില്ലാന്ന്. അത് കാരണം ഇപ്പം ആരും വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ ചെയ്ത സിനിമകളിൽ ആ ത്രില്ലർ സിനിമകൾക്കൊക്കെ ഒന്നെങ്കിലും ഒരു ക്രൈം നടന്നു, ഒന്നെങ്കിൽ ഒളിപ്പിക്കുന്നു, അതിൻ്റെ ടെൻഷൻ, അതിൻ്റെ അതിനകത്തുണ്ടാകുന്ന ട്വിസ്റ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ മെമ്മറീസ് നടക്കുന്നു, ആരാണ് who done it, അതിൻ്റെ സസ്പെൻസ്, ഇങ്ങനെയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ സംഭവങ്ങൾക്കെല്ലാം ഒരു ഒരു കണ്ടിന്യൂഷൻ ഉണ്ട് അതിൻ്റെ ലീഗൽ സൈഡ്.
ഉം
ഇതിൽ ഇതിലെ ക്രൈമിൽ ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ലീഗൽ സൈഡാണ്. ഒരു ക്രൈം നടന്നു, പ്രതിയെ പിടിച്ചു, ക്രൈം സോൾവ് ചെയ്ത് കഴിഞ്ഞു, പ്രതിയെ പിടിച്ചു, അടുത്ത സ്റ്റേജിലാണ് ഇപ്പം ഞങ്ങൾ വഹിക്കുന്നത്.
ഉം
ഇത് കോടതിയിൽ വരുമ്പോൾ പ്രതിയെ പിടിച്ചെന്ന് ഓർത്തുകൊണ്ട് കോടതി ശിക്ഷിക്കണമെന്നുണ്ടോ? എത്രയോ കേസുകൾ നമുക്കറിയാം, പ്രതിയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷേ അയാൾ കോടതിയിൽ നിന്ന് രക്ഷ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്.
ഉം
അതാണ് ഈ ഏരിയ. അവിടെ എവിടെയാണ് സസ്പെൻസിന് പ്രസക്തി. അപ്പം ആ പ്രതി കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ ഡിഫൻസ്, പ്രോസിക്യൂഷൻ ഇവർ തമ്മിലുള്ള മത്സരം, ഒരാൾ രക്ഷിക്കാൻ നോക്കുന്നു, ഒരാൾ ശിക്ഷിപ്പിക്കാൻ നോക്കുന്നു.
ഉം ഉം
ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുമ്പോൾ ഒത്തിരി ഇമോഷണൽ ഏരിയാസ് ഉണ്ട്, ട്രോമാസ് ഉണ്ട്. വക്കീലന്മാർ അവരെ സംബന്ധിച്ചോളം രണ്ട് സൈഡിലുള്ള വക്കീൽ അവർ സിൻസിയറായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഓരോ സെറ്റ് ബാക്സ് വരുമ്പോഴും അവരൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. അതൊക്കെയാണ് ഈ സിനിമ ഇത് ചെയ്യുന്നത്. അതുപോലെ പ്രതിക്കൊരു ഇമോഷനുണ്ട്, പ്രതിയുടെ ഫാമിലിക്കൊരു ഇമോഷനുണ്ട്, വിക്ടിമിനൊരു ഇമോഷനുണ്ട്, ആ അവരുടെ കൂടെ നിൽക്കുന്ന ജൂനിയേഴ്സ്, ഇവർക്കെല്ലാം എല്ലാവരും ടെൻസ്ഡാണ്. ആ ഏരിയയാണ് നേരെന്ന് പറയുന്ന സിനിമ നമ്മൾ പോർട്രേ ചെയ്യുന്നത്. അവിടെ അങ്ങനെ ഒരു സസ്പെൻസ് ത്രില്ലർ എന്നുള്ള സ്കോപ്പില്ല. പക്ഷേ ക്യൂരിയോസിറ്റി ഉണ്ട്, എന്താവും, എങ്ങോട്ടാണിത് പോകുന്നത്, ഇങ്ങനെ ചെയ്തു പോകുമ്പോൾ ഒരു സെറ്റ് ബാക്ക് വരുന്നു, അത് പിന്നെ പ്രോസിക്യൂഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, പ്രോസിക്യൂഷൻ തിരിച്ചടിക്കുന്നു, തിരിച്ചടിക്കുമ്പോൾ വിറ്റ്നസ് ഇനി അതിനെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യും.
ഉം.
ഇതാണ് ഈ ഒരു നിയമയുദ്ധമാണ് നേരെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സസ്പെൻസ് ത്രില്ലറിന് പ്രതീക്ഷ വന്നാൽ ഡിസപ്പോയിൻറ്റഡ് ആവും.
ഉം.
ഇനിയിപ്പം വിശ്വസിക്കുന്നവർ വിശ്വസിക്കുക, അല്ലാത്തവർ വന്ന് ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് പോവുക, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഏഹ് ഇപ്പൊ ദൃശ്യം സെക്കൻഡിന്റെ സമയത്ത് നമ്മൾ സംസാരിച്ചപ്പോൾ പറയുന്നുണ്ട്, ഏഹ് ജീത്തു പറഞ്ഞതിൽ നിന്ന് മാറി കോൺട്രിബ്യൂട്ട് ചെയ്ത ചില മൊമെന്റം ഈ സിനിമകളിൽ ഉണ്ടായതിനെ കുറിച്ച് നമ്മളത് സ്ക്രീനിൽ കണ്ടതുമാണ്. അങ്ങനെ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആയിട്ട് ഇപ്പം ട്രെയിലറിൽ ഒരു പക്ഷേ അത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടാവില്ലോ, അങ്ങനെയുള്ള മൊമെന്റ്സ് കൂടി ഈ സിനിമയിൽ ഉണ്ടായിട്ടില്ലേ?
അല്ല, അങ്ങനെയുള്ള ഇതിനകത്ത് അതുപോലത്തെ മുഹൂർത്തമാണ്. കാരണം ഞാൻ ലാൽ സാറിനെ വെച്ച് ചെയ്യുന്ന ഒരു ഇമോഷണൽ ഡ്രാമ ഫസ്റ്റ് സിനിമയാണ്.
ആ അതെ.
ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിനയിച്ച് വേറെ പണ്ട് സിനിമ വേറെ സിനിമകൾ അങ്ങനത്തെ ഇമോഷണൽ ഡ്രാമ സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഞാൻ ചെയ്യുന്ന സിനിമയിൽ ലൈവായിട്ട് കാണുകയാണ്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ചില സാധനങ്ങളൊക്കെ വളരെ സട്ടിലായിട്ട് അവിടെ നിന്നുകൊണ്ട് ഇപ്പം ഇതിനകത്ത് കൂടുതലും ഡയലോഗ്സ് ഡയലോഗ്സ് ഒത്തിരിയുണ്ട്.
ഉം.
ഡയലോഗ്സ് ഇല്ലാത്ത സമയത്ത് ചില റിയാക്ഷൻസ് ഉണ്ട്. ഈ കോടതിയിൽ വാദം നടക്കുമ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഡിഫൻസ് ക്രോസ് ചെയ്യുമ്പോൾ ഈ പറയുന്ന പ്രോസിക്യൂഷൻ്റെ വക്കീൽ അവിടെ ഇരുന്നിട്ട് അയാൾക്കുണ്ടാകുന്ന അയാളുടെ റിയാക്ഷൻസ് ഉണ്ട്. അതൊക്കെ പലതും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സ്ക്രിപ്റ്റിനകത്ത് എഴുതിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഞാൻ ഇങ്ങനെ പ്രത്യേക കാരണം ലാൽ സാർ അത് കണ്ട് ചെയ്യുമെന്നറിയാം. അപ്പോൾ ചെയ്യുമ്പോൾ സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതിലെ ചിലതൊക്കെയാണ് ഈ പറയുന്ന ഡയലോഗ് ഡെലിവറിയുടെ മോഡ്, പോസ്, ബ്രേക്ക് ചെയ്യുന്നത്, ഇത്.
ആ അതെ അതെ, ബ്രേക്ക് ചെയ്യുന്നത്, പോസ് ചെയ്യുന്നത്.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒരു ഡിഫറെൻറ്റ് ഇതാണ്, എക്സ്പീരിയൻസ് ആണ്. ദൃശ്യം വെച്ച് നോക്കുമ്പോൾ ഡെഫിനറ്റായിട്ട് ഭയങ്കരമായൊരു കോൺട്രിബ്യൂഷൻ കോൺട്രിബ്യൂഷൻ അതിന് മുകളിൽ വന്നിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് അല്ലെങ്കിൽ അതല്ല അതല്ല അല്ലെങ്കിൽ ഇതിന് മുകളിലേക്ക് വേണം, അല്ല അങ്ങനെ പറയേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ഓക്കെ. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വളരെ ഇതിനകത്ത് ഉണ്ടായിട്ടൊന്നും ഇല്ലെന്ന് തന്നെ പറയാം. പിന്നെ കൂടുതലും വന്നിരിക്കുന്നത് കോടതിയുടെ, അത് എനിക്കാണേലും ലാൽ സാറിനാണേലും അറിയാൻ മേലാത്തൊരു ഏരിയയാണ് കോടതിയിലെ മൂവ്മെൻറ്റ്, കാര്യങ്ങൾ, ഡയലോഗിൻ്റെ ഇത്. അതിനകത്തൊക്കെ ലാൽ സാറ് ഞാൻ ശാന്തി വിളിക്കും, കാരണം അതിനകത്ത് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയാൻ മേല. അപ്പോൾ ശാന്തി പറയുന്നത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ്, അങ്ങനെ കുറേ കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ മൈന്യൂട്ടായിട്ട് നോക്കിയിട്ടുണ്ട്.
ഉം.
ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ടാവാം, അത്രയേ ഉള്ളൂ.
ഉം. ഇപ്പൊ എല്ലാ എല്ലായ്പ്പോഴും പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ക്ലീശയാണ് ഈ കണ്ണുകളുടെ അഭിനയം എന്ന് പറയുന്നത്. ക്ലീശ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ആളുകൾ പറഞ്ഞു പറഞ്ഞതൊരു ക്ലീശ എന്നുള്ളത്. ഇപ്പൊ ഈ സിനിമയുടെ ടീസർ വന്ന സമയത്തും
ഞാൻ കണ്ണില്ലാതെ അഭിനയിച്ചിട്ടുണ്ട്.
അല്ല, ഇതില് ഈ പിന്നെ നോട്ടം, സിദ്ദിഖയുടെ ക്യാരക്ടർ പറയുന്ന സമയത്തുള്ളൊരു നോട്ടം, അല്ലെങ്കിൽ ഈ ആ, പിന്നെ കണ്ണിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നോട്ടവും ഇതൊക്കെ, ഇത് നമ്മൾ എത്രയോ സിനിമയിൽ കണ്ടിട്ടുള്ളത് മാത്രമല്ല, ഈ ഒരു ബർത്ത്ഡേ മാഷപ്പ് പോലെ ലാലേട്ടൻ്റെ ഒരു വീഡിയോ വരുന്ന സമയത്ത് ഒരു വൈറ്റ് ജുബ്ബ ഇട്ടിട്ട് ഗൾഫിലാ മറ്റൊരു ഷോയുടെ സമയത്ത് കണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സീക്വൻസ് അടക്കം എല്ലാവരുടെയും ഓർമ്മയിലടക്കം ഉണ്ടാവും. ഈ ശരിക്കും അങ്ങനെ ഒരു കണ്ണിനെ കുറിച്ച് പറയുന്നതിൽ ഒരു കഥയുണ്ടോ? കണ്ണിന് അങ്ങനെ ഒരു കഥ പറച്ചിൽ എന്നുള്ള ഇതുണ്ടോ?
നമ്മൾ എല്ലാവർക്കും കണ്ണുകൾ, നമ്മൾ സംസാരിക്കുന്നത് കണ്ണുകളിലൂടെ.
ഉം.
എല്ലാവരും നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുന്നതൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതന്നെ കണ്ണിൽ നോക്കിയാണ്.
അതെ.
അപ്പം ആ കഥാപാത്രത്തിന് ഒരു പക്ഷേ സിദ്ദിഖിനെ നോക്കാൻ ആ സമയത്ത് പറ്റുന്നില്ല.
ഉം.
കാര്യം അതിൻ്റെ പുറകിലൊരു സ്റ്റോറി ഉണ്ടാവും.
ഉം.
നമ്മളങ്ങനെയാണ്. അല്ലാതെ എനിക്ക് സിദ്ദിഖിനെ നോക്കാനൊരു മടിയുണ്ടാവില്ല.
ഉം.
നമ്മൾ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറയുന്ന സമയത്തുള്ള ആ ഒരു ഗ്യാപ്പിലാണല്ലോ നമ്മൾ ഒരു ആക്ടറിന് അഭിനയിക്കാൻ പറ്റുന്നത്.
അതെ.
ആ സമയത്ത് അയാൾ വേറൊരാളായിട്ട് ആ ഒരു എൻ്റെ റിയാക്ഷൻ കൊടുക്കുകയാണ്.
ഉം. ഉം.
ഇപ്പം നമ്മുടെ എല്ലാ ഇപ്പോൾ കഥകളിയായാലും അല്ലെങ്കിൽ ഡാൻസ് ഫോമിലും എല്ലാം കൂടുതൽ എക്സ്പ്രസ് ചെയ്യുന്ന കണ്ണുകളിലൂടെയല്ലേ.
കണ്ണിലാണ്.
അപ്പോൾ അഭിനയത്തിൻ്റെ ഏറ്റവും വലിയ ശക്തമായ ഒരു കാര്യമാണ് കണ്ണുകൾ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അത് നമ്മൾ സംസാരിക്കുമ്പോഴോ അല്ലാതെയോ കരയുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴും ഇപ്പം സാധാരണ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴൊക്കെ കണ്ണുകൾ സംസാരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സിനിമയിൽ കാണുന്നതെന്ന് പറയുന്നത് എത്രയോ മാഗ്നിഫൈ ചെയ്താണ് കാണുന്നത്. അതുകൊണ്ടാണ് ക്ലോസപ്പ് ഷോട്ടുകൾക്ക് പ്രാധാന്യമുള്ളത്.
പ്രാധാന്യം വരുന്നത്.
അത് അതിൻ്റെ ഒരു കറക്റ്റ് സമയം കൊടുക്കാവുള്ളൂ. അതിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അത് അരോചകമായിട്ട് മാറും.
ഉം. ഉം.
അത് ഒരു ഡയറക്ടറുടെ ബ്രില്യൻസാണ്, അതിൻ്റെ എഡിറ്റിങ്ങിൻ്റെ ബ്രില്യൻസാണ്.
ഉം. ഉം.
നമ്മൾ ഒരു എക്സ്പ്രഷൻ എത്രയോ വലിയതായി മാഗ്നിഫൈ ചെയ്ത് കാണുന്നത് കൊണ്ടാണ് അത് കൂടുതൽ ഹിറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
നമ്മളല്ലാതെ നിങ്ങളായിട്ട് സംസാരിക്കുമ്പോഴും ഇതൊക്കെ സംസാ നടക്കുന്നുണ്ട്.
ഉം. പക്ഷെ അതിലൊരു മൊമെന്റ്, ഇതിലൊരു മൊമെന്റ്സ് ഉണ്ടാവുകയാണല്ലോ ചെയ്യുന്നത് പെർഫോമൻസ്.
അപ്പം അത് തീർച്ചയായിട്ടും നമ്മൾ സിനിമയിൽ എങ്ങനെയാണ് അത് എഡിറ്റിങ്ങിലെ അതിൻ്റെ ഏറ്റവും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു എക്സ്പ്രഷനാണ് അവർ കട്ട് ചെയ്തിടുന്നത്.
ഉം.
അത് നമ്മളതല്ലാതൊക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ആ ഇപ്പോൾ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് ആ ഡയറക്ടർക്ക് ആവശ്യമുള്ള ഒരു എക്സ്പ്രഷൻ കിട്ടുന്നവരെ ചിലപ്പോൾ അത് ഹോൾഡ് ചെയ്യും.
ഉം.
ആ ഹോൾഡ് ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും ആവശ്യമുള്ള സൂക്ഷ്മമായ കാര്യങ്ങൾ മാത്രമേ അവരത് ഉപയോഗിക്കുള്ളൂ.
ഉം. ഉം.
അത് നമ്മുടെ അല്ല, അതൊരു എഡിറ്റിങ്ങിനും അവരുടെ ഒരു ബ്രില്യൻസാണ്.
അല്ല, ഈ കണ്ണുകളുടെ പറഞ്ഞപ്പോൾ ഞാൻ അതിനകത്തൊരു ഒരു സ്ഥലമുണ്ട്.
ആ.
ഒരു ഒരാളെ കയറ്റി നിർത്തി ഒരു ചോദ്യം ചോദിച്ചു.
ഉം.
ചോദ്യം ചോദിച്ചപ്പോൾ ഒരു വക്കീലാണ് ചോദിക്കുന്നത്.
ഉം.
വക്കീലായിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ അയാൾ ആ ചോദ്യവും അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് കുറച്ച് കാര്യം കൂടെ പറഞ്ഞു. കാരണം ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ആ വ്യക്തി ലാൽ സാറിൻ്റെ ക്യാരക്ടറിന് അറിയില്ല അയാളൊരു വക്കീലാണ്.
ഉം.
അപ്പം ഞാനത് ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഇങ്ങനെ വെച്ച് ഇങ്ങനെയല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചു. ചോദ്യം ചോദിച്ചു പുള്ളി അതിന് മറുപടി പറഞ്ഞിട്ട് അതിൻ്റെ കണ്ടിന്യൂ ചെയ്തപ്പം കണ്ണാണത്. കാരണം പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സാധനം വരുന്നത്.
ഉം.
ആദ്യം റിയാക്ട് ചെയ്തത് കണ്ണാ.
ഉം.
ആ ഷോട്ട് ശ്രദ്ധിച്ചു. കാരണം അയാൾ അഡ്വക്കേറ്റ് ആണെന്നറിയില്ല. കാരണം ഇയാൾ ഇങ്ങനെയൊക്കെ എന്താ പറയുക, ആ ഡയലോഗ് എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു ഞാനൊരു വക്കീലാണ് എന്ന് പറയുന്നത്.
<laughs>
അപ്പം ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് ഈ നിയമത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം ആ കണ്ണങ്ങ് വികസിച്ചു എന്ന്. അതാണ് അതാണ് അതിൻ്റെ ഇത്.
ഉം.
ഈ ഡയലോഗ് ഇതാണ് വരുന്ന ഡയലോഗെന്ന് വായിക്കുന്ന ലാൽ സാറിന് അറിയാം.
അറിയാം.
പക്ഷേ ആ സമയത്ത് അത് കറക്റ്റായിട്ട് അത് റിയാക്ട് ചെയ്തു, ഒരു പുതിയ ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ.
നമ്മൾ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും മോഹൻലാൽ എന്ന് പറയുമ്പം എപ്പോഴും ഒരു കോമ്പിനേഷൻ സീക്വൻസിൽ ഈ പറയുന്ന ഭയങ്കര ഒരു മാജിക്കൽ ആക്ട് വരുന്നതായിട്ട് കാണാം.
That's It is.
രണ്ടുപേര് പെർഫോം ചെയ്യുന്ന സമയത്ത് ഇപ്പം അത് ഒരു റിഫ്ലെക്സ് ആണെങ്കിലും റിയാക്ഷൻ ആണെങ്കിലും കൗണ്ടർ പറയുന്ന സമയത്ത് ഇപ്പം നമ്മൾ നെടുമുടി, തിലകൻ, അങ്ങനെ പല കാലത്തെ ആക്ടറുടെ സമയത്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും എടുത്തു പറയുന്നത് രണ്ടുപേര് വരുന്ന സമയത്ത് ഉള്ളൊരു പെർഫോമൻസിനെ കണക്ട് ചെയ്തിട്ടാണല്ലോ. അതിൽ അങ്ങനെ ഒരു റോൾ കൂടിയുണ്ട് രണ്ടുപേര് ഫ്രെയിമിലേക്ക് വരും.
തീർച്ചയായിട്ടും ഇതിൽ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്.
ആ
കാര്യം ഇപ്പോൾ ഈ വിജയമോഹൻ എന്ന് പറയുന്ന ആൾക്ക് ഒരു ഓപ്പോസിറ്റ് ലോയർ മാത്രമല്ല മറ്റേ ആൾ, അതൊക്കെ ആ സിനിമ കാണുമ്പോഴേ അറിയാവുള്ളൂ.
ഉം. ഉം, ഉം.
പിന്നെ ഞാൻ ഈ ആദ്യമേ പറഞ്ഞിട്ടല്ലേ പോകുന്നത്, ഞാൻ I am not fit for this, ആ ഒരു കോംപ്ലക്സും പുള്ളിക്കുണ്ട്.
<laughs> ആ, ആ, ആ.
ഞാൻ ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഇത് ആത്മവിശ്വാസമില്ലായ്മ ഉണ്ട്.
ആ ഒരു ആത്മവിശ്വാസ തകർച്ചയെന്നാ തുടങ്ങുന്നത് അല്ലേ? ഉം.
ആത്മവിശ്വാസമില്ലായ്മയിൽ നിന്നാണ് അയാൾ ഈ കേസ് വാദിക്കുന്നത്. അപ്പം കുറച്ച് പെർപ്ലെക്സ്ഡാണ് അയാൾ ആദ്യമേ ഫസ്റ്റ് ഷോട്ട് മുതൽ.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അതൊരു അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആ സിനിമയിലുണ്ട്.
ഉം.
അത് ഈ പറയുന്ന പോലെ വളരെ സൂക്ഷ്മമായിട്ട് ആ സിനിമയെ ശ്രദ്ധിച്ചാലേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മളൊരു സിനിമ കണ്ടിട്ട് കൊള്ളാം എന്ന് പറഞ്ഞാൽ പോയാൽ അതങ്ങനെ വളരെയധികം ഇപ്പം അങ്ങ് പറഞ്ഞതുപോലെ കണ്ണുകളോ അല്ലെങ്കിൽ വളരെയധികം സൂക്ഷ്മമായിട്ട് ഇപ്പോൾ ജിത്ത് പറഞ്ഞ പോലെ ആ ഒരു സമയത്ത് അയാളുടെ എക്സ്പ്രഷൻ ഇത് നമ്മൾ അറിയാതെ ഹിറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ, സിനിമ എത്ര കാര്യമായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങൾ.
ഉം.
ഇപ്പം ഞാൻ തന്നെ ചിലപ്പം നമ്മൾ ഡബ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഇതെപ്പോഴായിരുന്നു ഞാൻ ചെയ്തിരുന്നതെന്നൊക്കെ ആലോചിക്കാറുണ്ട്.
ആ, ആ.
അതിപ്പോൾ നമുക്ക് ആ ഒരു മൊമെൻറ്റിൽ സംഭവിച്ചു പോകുന്നതാണ്.
ഉം, ഉം, ഉം. ഈ നിങ്ങളുടെ കോമ്പിനേഷൻ ഇപ്പം ഓപ്പോസിറ്റ് ലാൽ സാർ വരുന്നു, അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ആക്ടറിനെ കിട്ടുമ്പോൾ ജീത്തു എനിക്ക് തോന്നുന്നു തുടക്കത്തിലുള്ളൊരു രീതിയിലായിരിക്കും ഈസ് എന്ന് പറയുന്നത് വേറെ രീതിയിൽ ഭയങ്കരമായ ഒരു അനായാസത വന്നിട്ടുണ്ടാവുമല്ലോ. അത് ഒരു ടെൻഷൻ ഫ്രീ ആയിട്ടാണ് ആവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസിന്റെ സൈഡിൽ അതൊരു പിന്നെ ഭാരമായിട്ടാണല്ലോ കാണുക. ഇ- ഇവരുടെ കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷൻ എല്ലാ രീതിയിലും സെറ്റ് ചെയ്തിട്ടാണല്ലോ വരിക.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് നമ്മളൊരു ഒരു സബ്ജക്റ്റ് ഡെവലപ്പ് ചെയ്ത് ഒരു സ്ക്രിപ്റ്റ് ഫോമായി നമ്മളിതായി കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ്, ഇതൊരു നല്ല സിനിമയാകും.
ഉം.
പിന്നെ ഇതിൻ്റെ സെക്കൻഡറി അല്ലെങ്കിൽ പിന്നെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഇതിനകത്ത് ആർട്ടിസ്റ്റ് പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. അതിന് പ്രാപ്തരായ ആർട്ടിസ്റ്റിനെയാണ് നമ്മൾ വെക്കുന്നത്.
ഉം.
അപ്പോൾ ലാൽ സാറിനെ പോലെ ഒരാളെ നമ്മൾ കാസ്റ്റ് ചെയ്തപ്പോൾ എനിക്കറിയാം ആ സൈഡ് സേഫ് ആണെന്നുള്ളത്.
ഉം.
സിദ്ദിഖേട്ടനെ വെക്കുമ്പോൾ എനിക്കറിയാം ആ ക്യാരക്ടർ അവിടെ സേഫ് ആണെന്നുള്ളത്. അപ്പോൾ ആ ഏരിയയിലുള്ള ടെൻഷനില്ല. പിന്നെ ഒരു സെക്ഷനുണ്ട് ഇതിൻ്റെ മേക്കിങ്.
ഉം.
ഇവർ റിയാക്ട് ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ, ഞാനിതിനെ അതേപോലെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ ഇരുപത് ദിവസം നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസം ഷൂട്ട് ചെയ്തെങ്കിൽ ഇരുപത് ദിവസം കോടതി സെറ്റിനകത്താണ് ഷൂട്ട് ചെയ്യുന്നത്.
പൂർണ്ണമായിട്ടും.
ഇത് ഒരു ഒത്തിരി അഭ്യാസങ്ങൾ ഷോർട്ട് വൈസ് കാണിക്കേണ്ട സിനിമയല്ല. അപ്പം ഞാനെന്ത് ചോദിച്ചാൽ ഇതൊരു നാടകം പോലെ ഇവരെ ഇങ്ങനെ ഡ്രാമ പോലെ ചെയ്യിച്ചെടുത്ത് എനിക്ക് ഇവരുടെ ഇമോഷൻസ് ക്യാപ്ചർ ചെയ്യാന്നുള്ളതാണ്. അതിൻ്റെ അതിൻ്റെ കറക്റ്റ് ഫോമിൽ അത് വേണ്ട രീതിയിൽ എഡിറ്റ് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതാണ്. ഞാനതുകൊണ്ട് ആദ്യം തീരുമാനിച്ചൊരു കാര്യം, ഞാൻ ക്യാമറമാൻ ഇരുന്നിട്ട് നാല് ക്യാമറ സെറ്റ് ചെയ്തു.
ഉം.
നാല് ക്യാമറ സെറ്റ് ചെയ്തിട്ട് അവിടെ ഒരു സൈഡിൽ പിന്നെ ഈ പറഞ്ഞ പോലെ ചോദ്യോത്തരം നടക്കുമ്പോൾ, ക്രോസിങ് നടക്കുമ്പോൾ മാറിയിരിക്കുന്ന സിദ്ദിഖേട്ടനൊരു ക്യാമറ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് മെയിൻ ഇത് നടക്കുന്നത്. അപ്പുറേ ഇരിക്കുന്ന അല്ലെങ്കിൽ എന്താ പറയുക ഗസ്റ്റ് അല്ലെങ്കിൽ പബ്ലിക് ഇരിക്കുന്നുണ്ടല്ലോ, അവിടെ ആർട്ടിസ്റ്റുണ്ട്, അവർക്ക് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇവിടുന്ന് ഇവരുടെ ഡയലോഗ്, ഇവരുടെ റിയാക്ഷന് ലൈവായിട്ടുള്ള റിയാക്ഷനാണ് ഞാൻ ക്യാപ്ചർ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ സിദ്ദിഖേട്ടൻ പറഞ്ഞ ഡബ്ബിങ് ചെന്നപ്പോഴും ഓ അത് ഇതൊക്കെ എടുത്തായിരുന്നു, ഇതൊക്കെ കിട്ടി എന്ന് ചോദിച്ചു. കാരണം ഇത് ഫുൾ സിനിമ ഇമോഷണലാണ് നിൽക്കുന്നത്.
ഉം.
ഇപ്പം ഈ പറഞ്ഞ പറഞ്ഞില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യുമ്പോൾ വരുന്ന റിയാക്ഷൻസ്, അത് ഞാൻ ചിലപ്പോൾ ഒരു കൈ വെച്ചിട്ട് ഇവിടെ സിദ്ദിഖേട്ടനുണ്ടെന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ ഒരു ഇൻറ്റൻസിറ്റിയിൽ കിട്ടത്തില്ല, തരും, പക്ഷെ ആ ഇൻറ്റൻസിറ്റി അത് ലൈവ് ആകുമ്പോൾ ഉള്ളൊരു ഇതുണ്ട്.
കേറണമെന്നില്ല.
അപ്പം എൻ ആ റസ് അതായിരുന്നു എൻ്റെ ടെൻഷൻ.
ഉം. നിങ്ങൾ ദൃശ്യത്തിന്റെ സമയത്ത് സംസാരിച്ചപ്പോഴും ലാലേട്ടൻ ഇതേ കാര്യം പറഞ്ഞിരുന്നു.
ആക്ടിങ് സൈഡൊന്നും എനിക്ക് ടെൻഷനേ അല്ല.
ഈ മൾട്ടി ക്യാം വെച്ചിട്ട് ജീത്തു ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വെൽ കൊറിയോഗ്രാഫ്ഡ് ആയിട്ട് ചെയ്യാനും ഒരു ആക്ഷൻ കണ്ടിന്യൂറ്റിക്ക് എത്രത്തോളം അത് ആ ഒരു ഇമോഷണൽ ഇന്റൻസിറ്റിയിൽ അല്ലെ അന്ന് എടുത്തു പറഞ്ഞു.
പക്ഷേ ആ ആ ആ സിനിമയെ പോലല്ല ഈ സിനിമ. കാര്യം ഇത് ഭയങ്കര കൺസ്ട്രെയിൻഡ് സ്പേസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇങ്ങനെ അതാണ് കാര്യം.
ആ ഒരു ചേംബർ.
അത് രണ്ടാമത് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര, ഇതെല്ലാം മാറ്റി രണ്ടാമത് എടുക്കുക എന്ന് പറഞ്ഞാൽ എടുക്കാം, പക്ഷേ ആ ഇമോഷൻ ഒരു ഒരു ഫ്ലോ ഉണ്ടാവില്ല. നമ്മളതുകൊണ്ടാണ് ഞാൻ ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമ എന്ന് പേരിട്ടിരിക്കുന്നത്. കാര്യം അത്രയും ആ ഇമോഷൻ ചോർന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഈ നേരത്തെ ജിത്ത് പറഞ്ഞ പോലെ ഇതിൽ ആവശ്യമില്ലാത്തൊരു ഷോട്ടും എടുക്കാൻ പാടില്ല.
ഉം.
ഇവിടുന്ന് ഒരു ഇങ്ങനെ ഒരു ക്രെയിനോ അല്ലെങ്കിൽ മറ്റേതോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഒരു ഒരു ഗിമിക് ഷോട്ടുകളൊന്നും പറ്റില്ല. കാര്യം ഒരു ഒരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രമേയം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം ഉം
അപ്പോൾ അതൊരു എന്താ ഒരു മേക്കിംഗ് എന്ന് പറയുന്നത് സിനിമ കാണുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചാൽ മാത്രമേ മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ഇതെങ്ങനെ എടുത്തു എന്നൊക്കെ ചിന്തിക്കുന്നവർക്കേ ഇത് മനസ്സിലാവുള്ളൂ.
ഉം. ഉം ഉം.
അല്ലാതെ സിനിമ കാണുന്നവർക്ക് വളരെ കംഫർട്ടബിളായിട്ടിരുന്ന് കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നതിന് ആവശ്യമില്ലാതെ അതിന് ആവശ്യമില്ലാത്ത ഷോട്ടുകളെടുത്ത് കുഴപ്പമില്ലാത്തതുകൊണ്ടാണ്.
ഉം ഉം.
ചില കാണ സിനിമ കാണുമ്പോൾ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആകുന്നത് ആ സീനിന് ചേരാത്ത തരത്തിലുള്ള മൂവ്മെൻറ്റ്സും കാര്യങ്ങളും വരുന്നതുകൊണ്ടാണ്.
ഉം.
പക്ഷേ അത് വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ഇത് മുന്നിൽ കിട്ടിയ സ്ഥിതിക്ക് ചോദിക്കുകയാണ്, ഇപ്പൊ ബറോസ് ബറോസ് എപ്പോഴാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റുക?
ബറോസ് മാർച്ച് ട്വൻറ്റി സിക്സ്ത് ആകുമ്പോഴത്തേക്ക് റിലീസാവും. കാര്യം അതിന് ഒരുപാട്, അതൊരു ത്രീ ഡിയിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്.
ആ ഉം. ഉം.
ഇപ്പോൾ my dear Kuttichathan എന്ന സിനിമ കഴിഞ്ഞിട്ട് ത്രീ ഡിയിലധികം സിനിമകളുണ്ടായിട്ടില്ല. എല്ലാം ടു ഡിയിൽ നിന്ന് ത്രീ ഡിയിലേക്ക് മാറ്റി.
ആ കൺവേർഷൻ ആയിരുന്നു.
അപ്പോൾ ത്രീ ഡിയിൽ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിൻ്റെ നമ്മൾ രണ്ട് കണ്ണുകളാണ് ഷൂട്ട് ചെയ്യുന്നത്, അതിൻ്റെ അലൈൻമെൻറ്റ് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആ സിനിമ കണ്ടുകൊണ്ട് രണ്ടര മണിക്കൂർ ആളുകളിരുന്ന് കാണണം. അവരൊരു കണ്ണാടി വെച്ച് കാണുന്ന സമയത്ത് ആ ഫ്രെയിമിൻ്റെ സെറ്റിങ്സ് വരെ ശ്രദ്ധിക്കാനുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ തലവേദനിക്കും ആ ഓബ്ജക്റ്റുകളുടെ ലെങ്ത് കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ റീ റെക്കോർഡിംഗ് ഒക്കെ നമ്മൾ പുറത്താണ് ചെയ്തിരിക്കുന്നത്. അതൊരു ഒന്നാമത് അതിൽ കൂടുതലും വെളിയിലുള്ള ആക്ടേഴ്സാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു ഇന്ത്യക്ക് പുറത്തൊക്കെ പോകാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അതിൽ കൂടുതലും നമുക്ക് ഫാദോ പോർച്ചുഗൽ സോങ്സാണ്, പോർച്ചുഗീസ് ലാംഗ്വേജാണ് കൂടുതലുള്ളത്, ഇംഗ്ലീഷാണ്. അപ്പോൾ ഒരു മാർക്ക് ലിയൻ എന്ന് പറഞ്ഞിട്ട് ലോസ് ആഞ്ചലസിൽ വലിയ പ്രസിദ്ധനായ ഒരു കൊറിയോ സോങ് ഇത് മ്യൂസിക് കമ്പോസറാണ് ചെയ്തിരിക്കുന്നത്.
മ്യൂസിക്
ഞങ്ങൾ ബുഡാപെസ്റ്റിൽ അത് ചെയ്തു, അതിനെ യു കെയിൽ മിക്സ് ചെയ്തു. ഇപ്പോൾ അതിൻ്റെ കുറച്ച് സ്പെഷ്യൽ എഫക്ട്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പുറത്താണ്, കുറേ കാര്യങ്ങൾ തായ്ലൻഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഈ ഡിസംബർ ജാനുവരി ആകുമ്പോൾ അതെല്ലാം കിട്ടും. നമുക്ക് മാർച്ച് ട്വൻറ്റി സിക്സ്ത് ആകുമ്പോൾ റിലീസ് ചെയ്യാൻ പറ്റും.
നേരിന് പിന്നാലെ എത്തുന്നത് മലൈക്കോട്ടൈ വാലിബനാണ്.
അതെ,
ആ സിനിമയും ഒരു വലിയ ഹ്യൂജ് എക്സ്പെക്ടേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് വളരെ ഡിഫറെൻ്റായിട്ട് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ അങ്ങനെ ഒരു സിനിമ വന്നിട്ടുണ്ടാവില്ല ആ ഒരു കോൺസെപ്റ്റിൽ. അത് കാര്യം ഒരു സ്ഥലവും ടൈമും സ്പേസും ഇല്ലാത്തൊരു സിനിമയായിട്ടാണ്.
സ്ഥലകാലങ്ങളിലല്ല അല്ല.
ഒന്നുമില്ല, അതെങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം, എവിടെയോ നടന്നൊരു കഥ. അത് അതിൻ്റെ ഒരു മേക്കിംഗ് വളരെ ഡിഫറെൻ്റാണ്, അതിൻ്റെ ആക്ഷൻസ് ഡിഫറെൻ്റാണ്. ആ കഥ ഒരു ഒരു സെൻ ഫിലിമൊക്കെ കാണുന്ന പോലെയൊക്കെ ഇപ്പോൾ എൻ്റെ കാഴ്ചപ്പാടാണ് കേട്ടോ.
ആ അതെ.
നിങ്ങളിത് കണ്ടിട്ട് ഇത് സെൻ ഫിലിം അല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാര്യം അതുപോലെ ഒരു പ്രത്യേകതയുള്ള സിനിമയാണ്. ഒരു ഹൈ ഫിലോസഫി വേണമെങ്കിൽ അത് വേണമെങ്കിൽ ഉണ്ടെന്ന് പറയാം, അതിലൊരു സ്പിരിച്വാലിറ്റി ഉണ്ടെന്ന് പറയാം, അതൊന്നുമില്ല എന്ന് പറയാം.
ആ ആ
അത് ഡിപ്പെൻഡ്സ് അപ്പോൾ നിങ്ങളൊരു ഒരു പെയിൻറ്റിങ് കാണുന്ന പോലെയാണ്. നമ്മൾ സിനിമ അങ്ങനെയല്ല, ഒരു പെയിൻറ്റിങ് കണ്ടിട്ട് പങ്ങ് കാണുന്ന പോലെ ആയിരിക്കില്ല ഞാൻ കാണുന്നത്. അതിൻ്റെ വിഷ്വൽസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. സിനിമയ്ക്ക് കുറച്ച് എല്ലാവരും ഒരു ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ചിരുന്ന് കാണുകയാണ്. അപ്പം അതിൽ കുറേ പേർക്ക് ഒരേപോലെ ചിന്തിക്കാം, മറ്റേത് തനിച്ചാണ് ഒരു പെയിൻറ്റിങ് കാണുന്ന പോലെ. സോ ഈ ഈ സിനിമകളൊക്കെ അങ്ങനെയാണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ചിന്തിക്കാം. അങ്ങനെ ഒരു വിഷ്വൽ ട്രീറ്റുള്ള സിനിമയാണ്.
ഈ മുന്നിലിരിക്കുന്നത് ഈ ഖുറേഷി അബ്രാമിന്റെ ലുക്കാണോ? ആ ലുക്കിലാണോ?
അല്ല അല്ലല്ല
അല്ല അല്ലേ? കഴിഞ്ഞ ദിവസം രഞ്ജിത്ത് പറയുണ്ടായിരുന്നു, ഇപ്പോഴും ഒരു ആൾക്കൂട്ടത്തിന് നടുവിലേക്ക് വരുമ്പോൾ തൊട്ടടുത്തുള്ള ആളെ കയ്യിൽ മുറുകെ പിടിക്കുന്ന ഭയങ്കര ഷൈ ആയിരിക്കുന്ന ഒരാളായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരു ക്രൗഡിലൊരു ഉൾവലിവ്, അതേസമയം നൂറ് പേര് അടിച്ചിടുന്ന സീനാണ് നമ്മളിപ്പുറത്ത് ക്യാമറയ്ക്ക് മുന്നിൽ കാണുന്നത് എന്നുള്ളത്. ഈ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഭയങ്കര എപ്പോഴും ലാലേട്ടൻ ബ്ലോഗിലെല്ലാം പറയാറുണ്ട് ഒരു ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച്, ഒരുപാട് ഗുരു സമക്ഷമുള്ള പല കാര്യങ്ങളും പറയാറുണ്ട്. എന്നാലും എന്താണ് ഒരു ആദ്യ മെമ്മറി ആയിട്ട് പറയാൻ പറ്റുക?
അല്ല, ഈ പറയുമ്പോഴാണ് നാൽപ്പത്തി മൂന്ന് വർഷം കഴിഞ്ഞു പോയി എന്ന് ആലോചിക്കുന്നത്. പിന്നെ അങ്ങനെ ഒരു നമ്മൾ അധികം തിരിഞ്ഞു നോക്കാറില്ല. കാര്യം എല്ലാം നല്ലതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ബേസിക്കലി ഷൈനസ് എന്ന് പറയുന്നത് നമ്മൾ ഉള്ള ഒരാളാണ്. ആവശ്യമില്ലാത്തൊരു കാര്യത്തിലേക്ക് എനിക്ക് കുറച്ച് സമയമെടുക്കും എൻ്റെ ഒരു ഇൻഹിബിഷൻ്റെ ബബിള് പൊട്ടാൻ. അത് പൊട്ടിക്കഴിഞ്ഞാൽ I am free. പിന്നെ ഒരു ക്രൗഡിലേക്കൊക്കെ പോകാൻ നമ്മൾ ഇത്രയും വർഷമായിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ ജീവിച്ചിട്ട് ഒരു ക്രൗഡിലേക്ക് പോകാനൊക്കെ കുറച്ച് പ്രയാസമുണ്ട്. അത് നമ്മളെക്കാട്ടിലും കൂടുതൽ മറ്റുള്ളവർക്ക് അസൗകര്യം ഉണ്ടാക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ ഒരു കല്യാണ സ്ഥലത്തായാലോ അല്ലെങ്കിൽ ഒരു മരണ വീട്ടിലോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അവിടെ ആ ടോട്ടൽ സ്ഥലത്ത് ഒരു ഡിസ്റ്റർബൻസ് ക്രിയേറ്റ് ചെയ്യും. അത് എനിക്ക് അതെ, അപ്പോൾ അതിന് ഒരു താല്പര്യമില്ലായ്മ എനിക്കുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ പോകാതിരിക്കാറില്ല.
ടോട്ടൽ മൂഡേ മാറൂല.
ചില പോയേ പറ്റുവാണെങ്കിൽ പോവും. അത് ഓരോരുത്തരുടെ സ്വഭാവമാണ്. അപ്പം ഒരു ലജ്ജ എന്ന് പറയുന്നത് ഒരു ഒരു ഷീൽഡായിട്ടാണ്, സ്ത്രീകളെ പോലെ തന്നെയാണ് ഒരു ഷീൽഡായിട്ട് ഉപയോഗിക്കുകയാണെന്ന് വേണമെങ്കിലും വിചാരിക്കാം. കാര്യം അത് അറിയാതെ കിട്ടിയ ഒരു സാധനമാണ്.
നാണമില്ലാത്തവനെ എന്നാണ് പറയുന്നത്. നാണം നാണമുള്ളവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ നാണമുള്ള ഒരാളാണ് ഞാൻ.
അപ്പോൾ thank you Jeethu, thank you ലാലേട്ട.
Thank you.
Thank you.
ഒരു ഗ്രാൻഡ് സക്സസ് ആയിട്ട് മാറട്ടെ നേര്.
തീർച്ചയായിട്ടും വളരെ നല്ലൊരു സിനിമയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
നാക്ക് പൊന്നാവട്ടെ.
അതിൻ്റെ പ്രമേയം ഒക്കെ അത് നല്ലൊരു സക്സസ്ഫുൾ സിനിമയാകാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. Thank you very much.
Thank you.